ആലപ്പുഴയിൽ കായംകുളത്ത് ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടി S F I. N T P C guest ഹൗസിൽ നിന്ന് ഓച്ചിറയിലേക്ക് പോകുമ്പോഴായിരുന്നു പ്രതിഷേധം. S F I ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദ് അടക്കം എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ കെ വിജയൻ, എപ്പോഴായിരുന്നു പ്രതിഷേധം? Governor മറ്റുള്ള ഇടങ്ങളിൽ കണ്ടതുപോലെ ആ സ്ഥലത്ത് ഇറങ്ങുകയോ മറ്റും ചെയ്തില്ല. ഗവർണറുടെ കോൺവോയ് വാഹനം ആ കരിങ്കൊടി പ്രതിഷേധത്തിന് നടുവിലൂടെ കടന്നുപോയി അല്ലേ?
അരുൺ, പത്തേ മുക്കാലോട് കൂടിയാണ് കായംകുളത്ത് വെച്ച് മൂന്നിടങ്ങളിലായി S F I ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടിയത്. കൊച്ചിയിലെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്ത്, പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്ത പരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷം തിരികെ തിരുവനന്തപുരത്തേക്ക് മടങ്ങുന്ന വഴിയെ kayamkulam ഗസ്റ്റ് ഹൗസിൽ തങ്ങിയിരുന്നു Governor. അതിനുശേഷം അവിടെ നിന്നും ഇന്ന് യാത്ര ആരംഭിച്ച് കായംകുളത്ത് എത്തിയപ്പോഴാണ് S F I ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടാകുന്നത്. മൂന്നിടങ്ങളിലായി Kayamkulam Harippad, Cheppad junction, Kayamkulam O N K junction, Kayamkulam M S M college junction തുടങ്ങിയ മൂന്നിടങ്ങളിലായിട്ടാണ് കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. S F I ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദിന്റെ അടക്കം നേതൃത്വത്തിലുള്ള പ്രവർത്തകരെത്തിയാണ് കരിങ്കൊടി കാണിച്ചത്. എട്ട് പേരെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റി.
ഞാൻ തിരിച്ചു വരാം. ലെവിൻ കെ വിജയൻ.